നമ്മുടെ പൂന്തോട്ടങ്ങളിലും മുറ്റത്തൊക്കെ പാറിപ്പറന്ന് നടന്ന് തേൻ നുകർന്നോടിക്കുന്ന ഈ കിളികൾ hummingbirds അല്ലെന്ന് എത്ര പേർക്കറിയാം?
അമേരിക്കയിലാണ് നമുക്ക് ഹമ്മിങ് ബേഡ്സിനെ കാണാൻ കഴിയൂ. ഒരു മിനിറ്റിൽ ഏകദേശം 1200 തവണ വരെയൊക്കെ ഒരു ഹമ്മിങ് ബേർഡിൻ്റെ ഹാർട്ട് ബീറ്റ് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു സെക്കൻഡിൽ ഏകദേശം 12 മുതൽ 80 തവണ വരെ അവരുടെ ചിറകുകൾ അടിക്കാറുണ്ടത്രേ.
ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഹൈപ്പറായിട്ടുള്ളൊരു പക്ഷിയാണ് ഹമ്മിങ് ബേർഡ്.
നിരവധി കാര്യങ്ങൾ ഹമ്മിങ് ബേഡ്സിനെ കുറിച്ച് പറയാനുണ്ടെങ്കിലും ഇന്നത്തെ താരം hummingbirds അല്ല, നമ്മൾ hummingbirds എന്ന് തെറ്റിദ്ധരിച്ച് വിളിക്കുന്ന ഈ കുഞ്ഞന്മാരെ കുറിച്ചാണ്. ഇവരുടെ യഥാർത്ഥ പേര് സൺബേഡ്സ് എന്നാണ്, അഥവാ തേൻകുരുവികൾ, സൂചിമുക്കി എന്നൊക്കെയും വിളിക്കപ്പെടാറുണ്ട്. തേൻ തന്നെയാണ് ഇവരുടെ പ്രധാന ഭക്ഷണമെങ്കിലും പ്രാണികളെയും എട്ടുകാലികളെയും കുഞ്ഞു പുഴുക്കളെയൊക്കെ ഇവർ ഭക്ഷണമാക്കാറുണ്ട്. കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുമ്പോഴാണ് പ്രാണികളെയും എട്ടുകാലികളെയും കുഞ്ഞു പുഴുക്കളെയൊക്കെ കൂടുതലായി ഇവർ കഴിക്കുന്നത് കാണാൻ കഴിയുക. ഇവരെല്ലാ കാലത്തും ബ്രീഡ് ചെയ്യുന്നത് കാണുന്നുണ്ടെങ്കിലും കൂടുതലായും ജനുവരി ടു ഒക്ടോബർ മാസം വരെയൊക്കെയാണ് പറയപ്പെടുന്നത്. കരിയിലകളും നാരും മാറാമ്പലൊക്കെ കൂട്ടിച്ചേർത്തിണക്കി അങ്ങനെയൊക്കെയാണ് ഇവരുടെ കൂട് ഇവർ നിർമ്മിക്കുന്നത്.
കറുപ്പ് ചേർന്ന നീല നിറമായിരുന്നു ആൺപക്ഷിക്കെങ്കിൽ മങ്ങിയ തവിട്ട് നിറമായിരുന്നു പെൺപക്ഷിക്ക്. താഴെയാവട്ടെ മുഷിഞ്ഞ വെള്ള നിറവും.
ഹമ്മിങ് ബേഡ്സിനെ പോലെ ഒത്തിരി നേരം ഒരേ സ്ഥലത്ത് പറന്ന് നിൽക്കാൻ ഇവർക്ക് കഴിയില്ല. സൺബേഡ്സിനെ കാണാൻ കഴിയുന്നത് ഏഷ്യയിലും ആഫ്രിക്കയിലൊക്കെയാണ്. എൻ്റെ വീടിൻ്റെ ബാക്കിലുള്ള വർക്ക് ഏരിയയിൽ വന്ന് കൂടുകൂട്ടിയ രണ്ട് അതിഥികളാണവർ. ഒത്തിരി വിഷ്വൽസൊന്നും എൻ്റെ കയ്യിലില്ല, കാരണം അവരൊത്തിരി ശല്യം ചെയ്യണ്ടെന്ന് കരുതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.